ഹലോ, ശകലം വളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ജൈവവളം. കൊച്ചിയിലെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളുകളുടെ ഭക്ഷണ അവശിഷ്ടങ്ങൾ കമ്പോസ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന വളമാണ്. അപ്പം ഞാൻ ഓർത്തതെന്നു വെച്ചാൽ എനിക്കതൊരു കൗതുകമായിട്ട് തോന്നി. അവിടുത്തെ വേസ്റ്റ് എല്ലാം കൂടെ കമ്പോസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് തരുന്നു, ഇവിടെ ഞങ്ങളത് ചെടികൾക്ക് ഉപയോഗിക്കുന്നു, ഇവിടുന്ന് ഫ്രൂട്ടാകുമ്പോൾ അങ്ങോട്ട് കൊടുത്തു വിടുന്നു. അതെങ്ങനെയുണ്ട്? നല്ല പരിപാടിയല്ലേ? അപ്പം എൻ്റെ ഒരു സുഹൃത്ത്, അവർക്ക് ഇതിൻ്റെ ഒരു പരിപാടിയുണ്ട്. എൻ്റെ ക്ലാസ്മേറ്റ് ആണ്, അവരും അവരുടെ ഫാമിലിയായിട്ട് ചെയ്യുന്ന ബിസിനസ്സാണ്. അപ്പോൾ അവർ പുതിയതായിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു പരിപാടിയാണ്. അവർക്ക് ഓൾറെഡി wastemanagement ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ കമ്പോസ്റ്റിംഗ് യൂണിറ്റ് എല്ലാം അവിടെ കൊടുത്ത് അവിടെ കമ്പോസ്റ്റ് ചെയ്ത് പരീക്ഷിക്കാൻ വേണ്ടി എനിക്ക് തന്നുവിട്ടാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുകയാണ്. ഇതെങ്ങനെ കൊമേഴ്ഷ്യലി അവർ വിൽക്കാനാ അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു പരീക്ഷണം നടത്തി ഒരു ഫീഡ്ബാക്ക് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് നമ്മൾ എന്തെങ്കിലും ഒരു വില, അവർ വില ഫ്രീ മതി എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു വില കൊടുക്കും. എന്തായാലും നിങ്ങൾക്കിത് കൊടുക്കാനായിട്ടോ വിൽക്കാനായിട്ടോ ഉണ്ടെങ്കിൽ ഞാൻ പിന്നീട് അറിയിക്കുന്നതായിരിക്കും, നല്ലതാണെങ്കിൽ. പക്ഷേ എനിക്കിത് വളരെ രസകരമായിട്ട് തോന്നി. കാരണം ഈ വേസ്റ്റ് എല്ലാം കൂടെ വെറുതെ വലിച്ചെറിഞ്ഞ് നശിപ്പിക്കാതെ ജൈവ മാലിന്യങ്ങളെല്ലാം കൂടെ കമ്പോസ്റ്റ് ചെയ്യുന്നു, തരുന്നു, കൊടുക്കുന്നു. ഇതിൻ്റെ കമ്പോസ്റ്റിംഗ് പ്രോസസ്സൊക്കെ ഒരു 90% കുഴപ്പമില്ലാതെ പോകുന്നു. എന്നാലും കുറച്ചുകൂടെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതുണ്ടോ, ഇതാണ് കമ്പോസ്റ്റായി വന്നിരിക്കുന്നത്. കുറച്ചുകൂടെയൊക്കെ ആവാനുണ്ട്. ചില ചാക്കുകൾ അത്ര ആയിട്ടില്ല, അത് മാങ്ങാണ്ടിയൊക്കെ അതുപോലെ കിടപ്പുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് പല ബാച്ചിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഒരുമാതിരി ആയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ ചിക്കൻ്റെ കാലൊക്കെ ഉണ്ട് കേട്ടോ, ചിക്കൻ കാല്. അപ്പം അതിൻ്റെ അർത്ഥം 100% കമ്പോസ്റ്റിംഗ് ആയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മളങ്ങോട്ട് പരീക്ഷിക്കുന്നു, അവരോട് നമ്മൾ സഹകരിക്കുന്നു. നല്ലൊരു പരിശ്രമമാണല്ലോ എന്നുള്ളതുകൊണ്ടൊരു ഫീഡ്ബാക്ക് കൊടുക്കാൻ ആ പരീക്ഷണത്തിൽ നമ്മൾ പരീക്ഷണ വസ്തുവായി നമ്മുടെ ചെടികളെ ഉപയോഗിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം. Thank you.